ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൺമണി സോറി, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കൺമണി പനി കഴിഞ്ഞ് വന്നതല്ലേ, വെയിൽ കൊണ്ട് നടക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ കാറിൽ കയറ്റിയത്. വരുണിനത് ഇഷ്ടാവില്ലെന്നും വരുൺ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്നും ഞാൻ വിചാരിച്ചില്ല. അത് സാരമില്ല സാറെന്ന് കൺമണി പറയുമ്പോഴത്തേക്കും കൃഷി പറയും, കൺമണി വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്തു, അതുകൊണ്ട് പറഞ്ഞതാ. ശരി, കൺമണിയുടെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ പോകുമ്പോഴത്തേക്കും കൺമണി വിളിക്കും, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷേ എങ്ങനെ പറയണമെന്ന് അറിയില്ല. എന്താ കൺമണി? മറ്റൊരു മാർഗ്ഗവും ഇല്ലാഞ്ഞിട്ടാ സാർ, എനിക്ക് അലിഗയിൽ നിന്ന് റിസൈൻ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്താ കൺമണി പറഞ്ഞത്? ഞാൻ രാജിവെക്കുവാ സാർ. അത് കേട്ട് കൃഷ്ണൻ ഞെട്ടുന്നുണ്ട്. കൺമണി തമാശ പറഞ്ഞതാണെന്ന് അവൻ ചോദിക്കുമ്പം കൺമണി പറയും, അല്ല സാർ, സാറിൻ്റെ കുടുംബം താലത്തി വെച്ച് തന്ന സമ്മാനം എനിക്കിവിടുത്തെ ജോലി. ആ വീട്ടിലുള്ള ഓരോരുത്തരോടും മരിക്കുന്നവരെ എനിക്ക് കടപ്പാടുള്ളതാ. അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാർ, അവരോടും എനിക്ക് കുറച്ച് കടപ്പാടുണ്ട്. എല്ലാം കൂടി ആലോചിച്ചിട്ടാ ഞാൻ ഈ തീരുമാനത്തിലെത്തിയത്. വൈകാതെ രാജിക്കത്ത് സാഗർ സാറിനെ ഏൽപ്പിക്കാൻ ഞാൻ ആലോചിക്കുന്നുണ്ട്. കൺമണി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കൃഷി പറയുമ്പം എന്താ സാറെന്ന് കൺമണി ചോദിക്കും. അന്നേരം തന്നെ മാനസ കൺമണിന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരും. അസുഖമൊക്കെ ഭേദമായല്ലോ അല്ലേ? ഭേദമായി മാഡം. മാനസ പറയും, എന്താണേലും കൃത്യസമയത്താണ് നീ അലിഗയിലേക്ക് വന്നത്. ഞാൻ ഇവിടുന്ന് പോവുക കൺമണി. പോകാനോ? എവിടേക്ക്? മാനസ പറയും, ബാംഗ്ലൂരെ ഓഫീസിലേക്ക്, എനിക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടി. അപ്പം കൺമണി, ഇനി കൺമണിക്കാണ് കൃഷിൻ്റെ ചുമതല. കൺമണി എൻ്റെ കൂടെ വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കൃഷിനെ ഒന്ന് നോക്കിയിട്ട് കൺമണിയും കൂട്ടി മാനസ ഇവിടുന്ന് പോകും. കൃഷിൻ്റെ മനസ്സ് ആകെ അസ്വസ്ഥമാണ്. പിന്നീട് കാണിക്കുന്നത് കൺമണി മാനസയോട് ചോദിക്കുന്നതാണ്, ശരിക്കും മാഡം ബാംഗ്ലൂർക്ക് പോവാണോ? മാനസ പറയും, അതെ കൺമണി, എനിക്ക് വേണ്ടിയിട്ട് പോകുന്നതല്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നതാ, എല്ലാം കൃഷിൻ്റെ ബുദ്ധിയാ. കൃഷ് സാറോ? സാറെന്തിനാ മാഡം അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെയൊന്നും ആയിരിക്കില്ല, മാഡത്തിൻ്റെ തോന്നലായിരിക്കും. മാനസ് പറയും, തോന്നലാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, എന്നെ സംബന്ധിച്ച് ഇതെന്തായാലും ഉർവശി ശാപ ഉപകാരമായതുപോലെയാ. രണ്ട് വെല്ലുവിളികളാണ് എൻ്റെ മുന്നിലുള്ളത്. ഒന്ന് ഡൽഹി പ്രോജക്റ്റ്, രണ്ട് ദേവ്ജി. ഇതിൽ നിന്നൊരു രക്ഷപ്പെടലാ ശരിക്കും ഈ മാറ്റം. എവിടാണെങ്കിലും ഒരു മാറി നിൽക്കൽ നല്ലത് തന്നെയാ. കൺമണി പറയും, ഞാനും ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുമോ മേഡം. മനസ്സിക്ക് മനസ്സിലാകത്തില്ല എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൺമണി പറയും, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാ മേഡം. അത് കേട്ട് മാനസം ഞെട്ടുന്നുണ്ട്. എന്താ കൺമണി, കൺമണി എന്തിനാ ഇവിടുന്ന് റിസൈൻ ചെയ്യുന്നേ? കൺമണി പറയും, അതെ മേഡം, ഒരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നത് മേഡത്തിന് ദോഷമായിട്ടേ വരൂ. എന്താ കൺമണി, കൺമണി എനിക്ക് എങ്ങനെ ദോഷമാവുന്ന? മാനസ് ചോദിക്കുമ്പോഴത്തേക്കും കൺമണി വിചാരിക്കുന്നത് ആ കൃഷ് അവളെ താലി കെട്ടിയ സാഹചര്യമൊക്കെയാണ്. അതൊക്കെ ഓർത്ത് അവൾ കരയുന്നുണ്ട്. മാനസ് ചോദിക്കും, പറ കൺമണി, കൺമണി ഇവിടെ നിൽക്കുന്നത് എനിക്കെങ്ങനെയാ ദോഷമാവുന്നേ? മേഡം എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം, ഒന്നും ഞാൻ അറിഞ്ഞിട്ടല്ല. കൺമണി കരച്ചിലോടെ പറയുമ്പോഴത്തേക്കും മാനസ് ചോദിക്കും, എന്താ കൺമണി, എന്താന്ന് വെച്ചാൽ തുറന്ന് പറ. പെട്ടെന്ന് കൺമണി കണ്ണൊക്കെ തുടച്ചിട്ട് പറയും, ഞാൻ കാരണം മാനസ മേഡത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അത് കേട്ട് മാനസ ചിരിയോടെ പറയും, എൻ്റെ കൺമണി, നീ കാരണം എനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കുറ്റബോധവും വേണ്ട, നീ ഇവിടുന്ന് പോവുകയും വേണ്ട, നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ല. എൻ്റെ രക്ഷയ്ക്ക് നീ അലിഗയിൽ നിന്നേ പറ്റൂ. അതിന് കാരണങ്ങളുണ്ട്. ഡൽഹിയിലേക്കുള്ള പ്രോജക്റ്റിൽ ഇനി എനിക്ക് നിന്റെ സഹായം വേണം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നീ അത് സമ്മതിച്ചിട്ടുമുണ്ട്. കൺമണി പറയും, തീർച്ചയായും എൻ്റെ സഹായം അതിനുണ്ടാകും മാഡം.
മാനസ പറയും, അടുത്തത് ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വിദ്യയുടെ നേതൃത്വത്തിൽ എനിക്കെതിരെ പടയൊരുക്കം ഉണ്ടാവും. അന്നേരം എൻ്റെ ആളായിട്ട് കൺമണി ഇവിടെ വേണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഞാനിവിടെ ഇല്ലാതിരിക്കുമ്പോൾ കൃഷിന്റെ ചലനങ്ങൾ എനിക്കറിയണം. ഒരു നിഴല് പോലെ നീ അവൻ്റെ കൂടെ ഉണ്ടാവണം. കൃഷിന്റെ പഴയകാല ജീവിതം ചിലപ്പം നിനക്കും അറിയായിരിക്കും. ഒരുപാട് സ്ത്രീകളോട് താല്പര്യം ഉണ്ടായിരുന്നതാ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല. എന്നാൽ കൃഷിനെ സ്വാധീനിക്കാൻ വേറൊരാൾ ഉണ്ടായിക്കൂടാന്നില്ല. ഒരു കാരണവശാലും അവന്റെ മനസ്സ് പുതിയ ഒരാളിലേക്ക് ചായാൻ പാടില്ല. അത് നീ സൂക്ഷിക്കണം. അല്ല, കൃഷായിട്ട് അങ്ങോട്ട് പോകുന്നല്ല പറഞ്ഞത്, പക്ഷെ ഇങ്ങോട്ട് വരാലോ. അവിടെയെല്ലാം തടസ്സമായി നീ ഉണ്ടാവണം. പിന്നെ കൺമണി, നീ എന്നെ തെറ്റിദ്ധരിക്കല്ലേ. നിന്റെ അക്കൗണ്ട് നമ്പർ എനിക്കൊന്ന് തരണം. ഞാൻ നിനക്ക് വേണ്ടി കുറച്ച് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തിനാ മേഡം? അവള് ചോദിക്കുമ്പോൾ മാനസ് പറയും, അല്ല, അത് കൺമണിയോടൊരു സ്നേഹം. കൺമണിക്കും ആവശ്യങ്ങൾ കാണുമല്ലോ. കൺമണി ചോദിക്കും, മേഡം എന്നെപ്പറ്റി അങ്ങനെയാണോ വിചാരിച്ചേക്കുന്നത്? മുമ്പും മേഡം പൈസ തന്നിട്ടുണ്ട്. അത് മേടിക്കേണ്ടി വന്ന സാഹചര്യം മേഡത്തിനറിയാം എന്ന് വെച്ച് മാനസ് പറയും, സോറി കൺമണി, സോറി. ഞാൻ കൺമണി മറ്റൊരു രീതി കണ്ടിട്ടല്ല ക്യാഷ് തരാമെന്ന് പറഞ്ഞത്. കൺമണി എപ്പോഴും എനിക്കൊരു ബലമായി കൂടെ തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ട്. കൺമണിയാണ് എൻ്റെ ധൈര്യം. കൺമണി എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? പ്ലീസ് കൺമണി. കൺമണി പറയും, മാഡം ധൈര്യമായി ബാംഗ്ലൂർക്ക് പൊക്കോ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അത് കേട്ട് മാനസിക സന്തോഷമാകും. മതി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി. പക്ഷെ കൺമണിക്ക് ആകെ സങ്കടമാണ്. പിന്നീട് ഭാമയും സുലോചനയും കൂടെ സംസാരിച്ചു പോവാണ്. കൺമണിക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളെ പറ്റി തന്നെ അവർ സംസാരിക്കുന്നത്. എങ്ങനെ അത് ഇല്ലാതാക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് മാനസെ കാണുന്നത്. അന്നേരം സുലോചന വരുന്നുണ്ട്, ഭാമേച്ചി ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് മാനസ മേഡത്തിനോട് ചെന്ന് കൺമണിയും കൃഷ് സാറും തമ്മിൽ അടുപ്പമുണ്ടെന്ന് പറയാം. അങ്ങനെ അത് കേട്ട് മാനസ മേഡം തന്നെ കൺമണി ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും. അതോർത്ത് സന്തോഷിച്ച് അവർ മാനസ പുറത്തേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കും. മാനസ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാനസ അങ്ങ് പോകുമ്പോഴത്തേനും ഇവർ പുറകെ ചെല്ലും. ആ സമയം മാനസ സ്റ്റാഫ്സിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുമായിരുന്നു. അത് കൊടുത്തിട്ട് തിരികെ വരുമ്പോഴത്തേക്കും ഈ അമ്മായിമാരെ കാണും. അവർ വീണ്ടും ഗുഡ് മോർണിംഗ് പറയുമ്പോൾ മാനസ പറയും, ഗുഡ് മോർണിംഗ് ഒന്ന് പറഞ്ഞതല്ലേ. സത്യഭാമ പറയും, പക്ഷെ മേഡത്തിനെ എപ്പം കണ്ടാലും ആദ്യമായിട്ട് കണ്ട പോലെ തോന്നുന്നേ, അത്രയ്ക്കെടുപ്പാ. കല്യാണ നിശ്ചയത്തിന് മേഡം ഒരുങ്ങി സ്റ്റേജിലേക്ക് വന്നപ്പം മേഡത്തിനെ ഞാൻ പുകഴ്ത്തുവാന്നൊന്നും കരുതരുത്, ഐശ്വര്യ റായ് മേഡത്തിന്റെ 2 സ്റ്റെപ്പ് താഴെ നിൽക്കൂ. അത് കേട്ട് മാനസ ചോദിക്കുക, ലീവ് വേണമായിരിക്കും അല്ലേ? സുലോചന പറയും, അയ്യോ ലീവിന് വേണ്ടി പുകഴ്ത്തി പറഞ്ഞ അല്ല മേഡം, സത്യം പറഞ്ഞതാ. മാനസ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും വീണ്ടും അവർ പറയും, ദേ ഇന്ന് രാവിലെ തന്നെ കൃഷ് സാറ് കൺമണി കാറ് കയറ്റിക്കൊണ്ട് വന്നു. ഞാനത് കണ്ടോണ്ടിരിക്കുമായിരുന്നു. കൺമണിയും കൃഷ് സാറും ദേ ഇങ്ങനെ ചേർന്നിരിക്കുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ മുഴുവൻ കൺമണിക്ക് പകരം അവിടെ മാനസ മേഡായിരുന്നു. സുലോചന ചോദിക്കും, എന്താ ഭാമേച്ചി പറഞ്ഞത്? കൃഷ് സാറ് കൺമണിയെ കാറ് കയറ്റിക്കൊണ്ട് വന്നെന്നോ? സത്യമാണോ ഈ പറഞ്ഞത്? ഭാമ പറയും, സത്യഭാമ സത്യമല്ലാതെ വേറൊന്നും പറയില്ല. അല്ല, കൺമണിയെ കാർ കയറ്റിക്കൊണ്ട് വന്നെന്ന് വിചാരിച്ച് ആകാശമൊന്നും ഇടിഞ്ഞ് വീണില്ലല്ലോ. അന്ന് കൃഷ് സാറ് വീട്ടിൽ വന്നല്ലേ കൺമണിയെ വിളിച്ചോണ്ട് പോയത്, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? മാനസ ചോദിക്കും, കൃഷ് വീട്ടിൽ വന്ന് കൺമണിയെ വിളിച്ചോണ്ട് പോയിന്നോ? സത്യഭാമ, ആ 1-2 തവണ കൃഷ് സാറ്. അന്നേരം സുലോചന തോണ്ടും. പെട്ടെന്ന് സത്യഭാമ പറയും, ഏയ് ഇല്ല, കൃഷ് സാറ് വീട്ടിൽ വന്നിട്ടുമില്ല, കൺമണിയെ വിളിച്ചുകൊണ്ട് പോയിട്ടുമില്ല. മാനസ പറയും, എന്താന്ന് വെച്ചാൽ തെളിച്ച് പറ, എനിക്കറിയണം കൃഷും കൺമണിയും തമ്മിലുള്ള ബന്ധം എന്താന്ന്. സുലോചന പറയും, അയ്യോ വേണ്ട മേഡം, അതൊക്കെ കഴിഞ്ഞതല്ലേ. സത്യഭാമ പറയും, അതെ, കൃഷ് സാറിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കൃഷ് സാർ ഒരിക്കലും വേറൊരു പെണ്ണിന്റെ പുറകെ പോകില്ല. പക്ഷെ വീഴ്ത്താൻ റെഡിയായിട്ട് ആൾക്കാരുള്ളപ്പോൾ എന്ത് ചെയ്യും? ദൈവങ്ങൾക്ക് പോലും മനസ്സിളകി പോയിട്ടുണ്ട്, പിന്നെയാണോ സാധാരണ മനുഷ്യന്മാർക്ക്. പിന്നെ മേഡം ഒന്ന് ശ്രദ്ധിക്കണേ, സ്നേഹം കൂടി കൃഷ് സാറ് ഈ അലിക അവളുടെ പേര് എഴുതി കൊടുക്കരുതേ. സത്യഭാമ പറയും, കൃഷ് സാറ് കൊടുക്കണ്ട, കൺമണിയല്ലേ ആള്, അവൾ അതങ്ങ് എഴുതി മേടിച്ചോളും. എന്നാലും ഇത്രയും നല്ലൊരു മേഡത്തിന് ഇങ്ങനെ ഒരു ഗതികേട് വന്നല്ലോ. സുലോചന പറയും, പിന്നെ മേഡം കൃഷ് സാറും കൺമണി അറിയരുത് ഞങ്ങൾ അവരെ പറ്റി ഇതൊക്കെ പറഞ്ഞത്. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് രഹസ്യങ്ങൾ പറയാനുണ്ട്, വഴിയെ വഴിയെ ഓരോന്നായിട്ട് ഞങ്ങൾ പറയാം. മാനസ് പറയും, നിങ്ങളിതൊക്കെ പറഞ്ഞത് നന്നായി, നിങ്ങൾ വാ, ഞാനൊരു സമ്മാനം തരാം. അത് കേട്ട് അവർക്ക് സന്തോഷമാവും. അയ്യോ പണമൊന്നും ആഗ്രഹിച്ചല്ല മേഡം ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്. എന്ത് സമ്മാനം മേഡം തരാൻ പോകുന്നത്? സസ്പെൻഷൻ. അവർ പറയും, അയ്യോ സസ്പെൻസ് ആണോ? മാനസ് പറയും, സസ്പെൻസ് അല്ല സസ്പെൻഷൻ, രണ്ടുപേർക്ക് സസ്പെൻഷൻ ഓർഡർ ഇപ്പം കൈ തരാം, വാ. അയ്യോ മേഡം എന്നും പറഞ്ഞ അവർ കൈ പിടിക്കുമ്പോഴത്തേക്ക് മാനസ് പറയും, ഞാൻ ആരാന്നാ നിങ്ങളുടെയൊക്കെ വിചാരം? ഞാൻ ഇവിടുത്തെ GM ആ, ആരുടെയും ദോഷ സ്തുതിയൊന്നും കേൾക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ പറഞ്ഞത് ആരെ പറ്റിയാ? കൺമണിയെ പറ്റി. അവൾ നിങ്ങൾക്ക് ബന്ധുവായിരിക്കും, പക്ഷെ അവൾ എനിക്ക് എൻ്റെ മനസ്സാ. അവൾ എന്ത് ചെയ്യുമെന്നും എന്ത് പറയുമെന്നും എനിക്കാരും പറഞ്ഞു തരണ്ട. അവളെ വീട്ടിൽ വെച്ച് കൃഷി കണ്ടിട്ടുണ്ടെങ്കിൽ, വഴി വെച്ച് കാറി കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും തക്കതായ കാരണം ഉണ്ടാവും. അവരെ അടച്ചിട്ട മുറിയിൽ ഒരുമിച്ച് കണ്ടെന്ന് പറഞ്ഞാൽ പോലും ഞാൻ വേവലാതിപ്പെടില്ല. കാരണം കൺമണിയെ എനിക്കറിയാം. കൺമണിയോട് അസൂയ തീർക്കാൻ കണ്ടുപിടിച്ച വഴി കൊള്ളാം. എന്തായാലും ഈ അസുഖത്തിന്റെ മരുന്ന് ഉടനെ തന്നേക്കാം, വാ ഒപ്പിട്ട് മേടിച്ചോ. സുലോചനയും സത്യഭാമയും കൂടെ പറയും, മേഡം ക്ഷമിക്കണം ക്ഷമിക്കണം, അറിയാതെ പറഞ്ഞതാ, ഇനി ഒരിക്കലും ഇങ്ങനെ പറയില്ല എന്നും പറഞ്ഞ് കള്ളക്കരച്ചിൽ കാണിക്കും. ഞാൻ വേണമെങ്കിൽ മേഡത്തിന്റെ കാല് പിടിക്കാന്നും പറഞ്ഞ് സത്യഭാമ കാലെ പിടിക്കുമ്പോൾ മനസ്സ് പറയും, ശേ കാലെ പിടിക്കുന്നോ, കള്ളികളുടെ ലക്ഷണം ഇതൊക്കെ. പിന്നെ അവർ കരയുന്ന കാണുമ്പോൾ മനസ്സ് പറയും, ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചു, ഇനി മേലി കൺമണിയെ പറ്റി എന്നോടോ മറ്റുള്ളവരോടോ അപവാദം എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവിടെ കാണില്ല. മാനസ പോയി കഴിയുമ്പോൾ സുലോചന ചോദിക്കും, എൻ്റെ ഭാമേച്ചി എന്തിനാ ദൈവം നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? പിന്നീട് കാണിക്കുന്നത് കൃഷി കൺമണിയുടെ അടുത്ത് ചെല്ലുന്നതാണ്. കൺമണി, ഞാനൊരു റിക്വസ്റ്റുമായിട്ടാണ് വന്നത്. ഒരു സ്റ്റാഫ് റിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിപ്പോൾ എത്ര എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫാണെങ്കിലും ശരി പൊക്കോട്ടെ എന്നേ കരുതത്തുള്ളൂ, അല്ലാതെ പിടിച്ചു നിർത്താൻ നോക്കത്തില്ല. പക്ഷേ കൺമണി പോവാന്ന് പറഞ്ഞപ്പം എന്തോ ഒരു ശൂന്യത പോലെ. കൺമണി അലികയിൽ നിന്നും പോവരുത്, കൺമണി ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ടാലന്റ്, പിന്നെ കൺമണി അമ്മയും അച്ഛനെയും കൃപയെല്ലാം സംബന്ധിച്ച് കുടുംബാംഗം തന്നെയാ. കൺമണി പോയാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ശൂന്യത പോലെ തന്നെയായിരിക്കും. കൺമണി പോകരുതെന്നാ എൻ്റെ അപേക്ഷ. അത്രയും പറഞ്ഞ് കൃഷ് അവിടുന്ന് പോവും. പിന്നീട് കാണിക്കുന്നത് കൃഷ് ആകെ അസ്വസ്ഥനായിരുന്ന് ചിന്തിക്കുന്നതാണ്, എനിക്കിത് എന്തു പറ്റി? കൺമണി പോവാന്ന് പറഞ്ഞപ്പോൾ ഞാനെന്തിനാ എനിക്കത് ശൂന്യതയാന്ന് പറഞ്ഞത്? അവൾ പോകുന്നത് എന്തുകൊണ്ട് നല്ലതല്ലേ? എന്നെ എത്ര തവണ അവൾ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ടുള്ളതാ. പല തവണ തലവേദനയായിട്ട് കടന്നു വന്നവള്, മാനസിയിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്താൻ സാഹചര്യം ഉണ്ടായിട്ടും സഹായിക്കാതെ മാറിയവള്. അവള് പോവാന്ന് ഇങ്ങോട്ട് പറയുമ്പം അതിൽ സന്തോഷിക്കേണ്ടതല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞതോ ശൂന്യതയാന്ന്. എനിക്കിത് എന്തു പറ്റി? അവളെ അലികയിൽ നിന്ന് ഓടിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ അന്വേഷിച്ചതാ ഞാൻ. ഞാനിപ്പം അവള് പോകാതിരിക്കാൻ വേണ്ടി അപേക്ഷിക്കുന്നു. എനിക്കിത് എന്താ പറ്റിയത്? അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.